ഞാൻ ചേർത്തല റെയിൽവേ സ്റ്റേഷനിലാണ്. നമ്മളൊരു കള്ളക്കണ്ണനെ കാണാൻ പോവുകയാണ്. ഞങ്ങളുടെ സെക്കൻഡ് വെഡ്ഡിങ് anniversary സ്പെഷ്യലായിട്ട് നമ്മൾ ഗുരുവായൂർ പോവുകയാണ് കേട്ടോ. അപ്പോൾ ട്രെയിൻ കുറച്ച് ലേറ്റാണ്. അപ്പോൾ ഞങ്ങളവിടെ വെയിറ്റ് ചെയ്ത് ഇങ്ങനെ ഇരിക്കുവാണ്. ചേർത്തല നമ്മുടെ എല്ലാ കസ്റ്റമേഴ്സും കണ്ടിട്ടുണ്ടോ എന്നറിയില്ല, അതാണ് ഇങ്ങനെ സ്പെഷ്യൽ വീഡിയോ എടുക്കുന്നത്. ഞങ്ങൾ 3 പേരേ ഉള്ളൂ. അതുകൊണ്ട് നമുക്ക് കയറുന്നതും ട്രെയിൻ വരുന്നതൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ലഗേജ് ഒരാൾ പിടിക്കും, ഒരാൾ ബേബിനെ പിടിക്കും. അപ്പോൾ നമ്മൾ AC ആണ് ബുക്ക് ചെയ്തിരിക്കുന്നത്, ബേബി ഉള്ളത് കൊണ്ട് തിരക്കൊന്നും. മന്ത്രയുടെ ഫസ്റ്റ് train യാത്രയാണ് കേട്ടോ, അതാണ് നമ്മളിത് വീഡിയോ എടുക്കാൻ കാരണം. റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിയിട്ട് നമ്മൾ ഓട്ടോയ്ക്കാണ് പോയത്. ഇപ്പോൾ 1 കിലോമീറ്റർ ഉള്ളൂ ഡിസ്റ്റൻസ് എങ്കിൽ പോലും 100 രൂപയാണ് കേട്ടോ. അതൊത്തിരി ഒരു ഫിക്സഡ് ചാർജ് പോലെ. പിന്നെ നൈറ്റൊക്കെ ആയതുകൊണ്ടായിരിക്കും ചാർജ് ഭയങ്കര കൂടുതലായിരുന്നു. പിന്നെ നമ്മളൊരു 3 o'clock എത്തി അമ്പലത്തിൽ. അപ്പോൾ അവിടുത്തെ ഉള്ളൊരു മോർണിംഗ് വ്യൂ ആണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്, സൈലൻ്റാണ്, ചെറിയൊരു തണുപ്പൊക്കെ ഉണ്ട്, എല്ലാവരും വരുന്നതൊക്കെ ഉള്ളൂ. ബാക്കി വിശേഷം പറയാം. മോർണിംഗ് ആണ് കേട്ടോ. മന്ത്രയും ചേട്ടനും ഉറക്കമാണ്. ഞാൻ കുറച്ച് നേരത്തെ തന്നെ എണീറ്റു. എനിക്ക് കുറച്ച് പണികളൊക്കെ കൂടുതലുണ്ട്. അപ്പം ഞാൻ മേക്കപ്പ് ചെയ്യാൻ ചെറിയൊരു ടെമ്പിൾ ലുക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഐറ്റംസൊക്കെയാണ്. അപ്പോൾ എൻ്റെ മെബ്ലൈൻ്റെ ഫൗണ്ടേഷനായിരുന്നു. ഇത്തവണ ഞാനിപ്പോൾ ഫേസസ് കാനഡയുടെ സ്റ്റോക്ക് ക്രീമും ഫൗണ്ടേഷനും വാങ്ങിച്ചിട്ടുണ്ട്. വെച്ചാൽ അത് യൂട്യൂബിലും എല്ലായിടത്തും ഇപ്പോൾ ട്രെൻഡിങ് ആയതുകൊണ്ട് തന്നെ എങ്ങനെയാണെന്നറിയില്ല, ഇതുവരെ യൂസ് ചെയ്തിട്ടില്ല. അപ്പോൾ ഞാനൊരു ധാവണിയാണ് ഇന്ന് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇതാണ് എൻ്റെ ഫൈനൽ ലുക്ക് കേട്ടോ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. പിന്നെ ചേട്ടൻ്റെയും മന്ത്രമോളുടെയൊക്കെ ഫോട്ടോസ് ഉണ്ട്, ചോറൂണിൻ്റെ ഫോട്ടോസ് ഉണ്ട്. ചോറൂണിന് 100 രൂപയാണ്. ഞങ്ങൾ പിന്നെ പായസം കൂടി വാങ്ങിച്ചു കേട്ടോ. 100 രൂപയാണ് പായസത്തിനും. പിന്നെ നമുക്ക് ടിന്ന് വേണമെങ്കിൽ സെപ്പറേറ്റ് വാങ്ങണം, അതിന് 20 രൂപയാണ്. അപ്പോൾ തിരക്കൊന്നുമില്ലായിരുന്നു, അതുകൊണ്ട് നല്ല ഫ്രീ ആയിട്ട് ഞങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും ചെയ്യാൻ പറ്റി. ഒരു 10 o'clock ആയി കേട്ടോ. നമ്മൾ തൊഴുതൊക്കെ വന്ന് എല്ലായിടവും ഒന്നും പോയിട്ടൊക്കെ വന്നപ്പോൾ 10 o'clock ആയി. അപ്പോൾ വിശന്നിട്ട് വയ്യ. അപ്പോൾ ചേട്ടൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞ് ഈ ഒരു ഹോട്ടൽ ഭയങ്കര ടേസ്റ്റ്, അതിൻ്റെ നല്ല ക്വാളിറ്റി ഫുഡാന്ന് പറഞ്ഞു. അത് നമ്മൾ ഇങ്ങോട്ടാണ് വന്നിരിക്കുന്നത്. പഴയിടം രുചി എന്നാണ് നെയിം വരുന്നത്. മന്ത്രമോള് വരെ വിശന്ന് പോയി. മന്ത്രമോൾക്ക് നമ്മൾ ഇടയിലും ഞാനൊരു മസാല ദോശ വാങ്ങിച്ചു. ചേട്ടൻ പുട്ടും കടലയാണ്. ചേട്ടന് പുട്ടാണ് ഇഷ്ടം. അപ്പോൾ നല്ല ക്വാളിറ്റി ഫുഡാണ് കേട്ടോ. നല്ല അടിപൊളി ഫുഡായിരുന്നു, ഒന്നും നമുക്ക് പറയാനില്ല. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് നമ്മൾ പിന്നെ പായസം വാങ്ങാനൊക്കെ പോയി. അപ്പോൾ പായസത്തിൻ്റെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ റൂമിൽ ചെന്ന് നന്നായിട്ട് റെസ്റ്റൊക്കെ എടുത്തു. മന്ത്രേനെ ഉറക്കവും കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ ഉച്ച കഴിഞ്ഞിട്ട് കോട്ടയിൽ പോകുന്നുണ്ട്, ആനക്കോട്ടയിൽ. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങൾ പാർട്ട് 2 വീഡിയോയിലായിരിക്കും ഉണ്ടാകുക. അപ്പോൾ എല്ലാവരും മറക്കാതെ കാണുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരും പെട്ടെന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്തോളുക.